നമസ്കാരം. നിരവധി ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ പ്രിയ താരജോഡികളായി മാറിയ താരങ്ങളാണ് manoj k jayanും urvashi യും. ഇരുവരും ജീവിതത്തിലും ഒന്നിച്ചപ്പോൾ പ്രേക്ഷകർക്ക് സന്തോഷം ഇരട്ടിയായിരുന്നു. ഏറെക്കാലത്ത് പ്രണയത്തിനൊടുവിലായിരുന്നു urvashi യും manoj k jayanും ജീവിതത്തിൽ ഒന്നായത്. നടൻ manoj k jayanുമായുള്ള urvashi യുടെ വിവാഹബന്ധത്തിന് കുറച്ച് വർഷങ്ങൾക്ക് മാത്രമേ ആയുസുണ്ടായിരുന്നുള്ളൂ. 2008-ലാണ് ഇരുവരും വേർപിരിഞ്ഞത്. ഇവർക്ക് teja lakshmi എന്നൊരു മകളുണ്ട്. kunjatta എന്ന് സ്നേഹത്തോടെ വിളിക്കുന്ന teja lakshmiയുടെ വിശേഷങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. teja lakshmi നല്ലൊരു അഭിനേത്രിയായി മാറും എന്ന് പ്രേക്ഷകർ പലപ്പോഴും അഭിപ്രായപ്പെട്ടിരുന്നു. കുറച്ചു നാളുകൾക്ക് മുമ്പ് urvashi ക്കൊപ്പമുള്ള കുഞ്ഞാറ്റയുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം വൈറലായി മാറിയിരുന്നു. urvashi യുമായുള്ള വിവാഹബന്ധം വേർപ്പെടുത്തിയതിനു ശേഷം മനോജും urvashi യും പിരിഞ്ഞപ്പോൾ മകളുടെ സംരക്ഷണാവകാശം manoj k jayan ചോദിച്ചു വാങ്ങുകയായിരുന്നു. എന്നിരുന്നാലും അമ്മയുടെയും അച്ഛന്റെയും സ്നേഹം കുഞ്ഞാറ്റയ്ക്ക് ലഭിക്കുന്നുണ്ട്. ഇപ്പോഴിതാ manoj k jayan ആദ്യമായി മകളുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ചുള്ള ചോദ്യത്തോട് പ്രതികരിച്ചിരിക്കുകയാണ്. ഈ അടുത്താണ് മകൾക്ക് സിനിമയോട് താല്പര്യം വന്നതെന്നും എന്നാൽ ഒരിക്കലും സിനിമയിലേക്ക് അവളെ താൻ ഫോഴ്സ് ചെയ്ത് ഇറക്കാൻ താല്പര്യപ്പെടുന്നില്ലെന്നുമാണ് manoj k jayan ഒരു പരിപാടിയുടെ ഗ്രാൻഡ് ഫിനാലെയിൽ സംസാരിക്കവേ പറഞ്ഞത്. മകൾക്ക് പ്രിയപ്പെട്ട താരാട്ട് പാട്ടിനെ കുറിച്ച് സംസാരിച്ചു തുടങ്ങിയപ്പോഴായിരുന്നു അവതാരകൻ സിനിമയിലേക്ക് കുഞ്ഞാറ്റയെ പ്രതീക്ഷിക്കാമോ എന്ന് ചോദിച്ചത്. ഞാനും കുഞ്ഞാറ്റയും മദ്രാസിലായിരുന്നപ്പോൾ ഒരുപാട് പാട്ട് പാടി അവളെ ഉറക്കുമായിരുന്നു. അന്ന് എം ജയചന്ദ്രൻ സിനിമയിൽ എത്തിയിട്ടില്ല, സീരിയലുകൾ ചെയ്യുകയാണ്. വാവ എന്നൊരു സീരിയൽ ഉണ്ടായിരുന്നു. അതിലെ പാട്ട് കുഞ്ഞാറ്റയ്ക്ക് വളരെയധികം ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ എന്നോട് നിരന്തരം ആ പാട്ട് പാടാൻ അവൾ ആവശ്യപ്പെടുമായിരുന്നു. കുഞ്ഞാറ്റ ഇപ്പോൾ നാട്ടിലുണ്ട്, എന്നും എക്കാലത്തും ഇവിടെ തന്നെയാണ്. ഇടയ്ക്ക് ഞാനും അവളും UK-യിൽ പോയി വരും. അവൾക്ക് ഈയിടയ്ക്കായി സിനിമയോട് ഒരു താല്പര്യം വന്ന് കയറിയിട്ടുണ്ട്. ആ താല്പര്യം എന്നോട് പറഞ്ഞിരുന്നു. സിനിമയാണ്, അതിനൊരു സമയമുണ്ട്, ഭാഗ്യമുണ്ട്, നല്ല അവസരങ്ങൾ വന്നാൽ മാത്രം ചെയ്യുക എന്നൊക്കെ ഞാൻ അവളോട് പറഞ്ഞു. ഒരിക്കലും സിനിമയിലേക്ക് അവളെ ഞാൻ ഫോഴ്സ് ചെയ്ത് ഇറക്കിയില്ലെന്ന് തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ തന്നെ എന്നോട് ആഗ്രഹം പറഞ്ഞപ്പോൾ നല്ലത് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു എന്ന രീതിയിൽ ഞാൻ നിൽക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. മുമ്പും മകളുടെ സിനിമാ പ്രവേശനത്തെക്കുറിച്ച് manoj k jayan പറഞ്ഞിട്ടുണ്ട്. ഞാനും ആക്ടറാണ്, അവളുടെ അമ്മ urvashi യും വലിയ നടിയാണ്. ഞങ്ങളുടെ മക്കൾക്ക് അഭിനയത്തിലാണ് വിധിയെങ്കിൽ അതിൽ സന്തോഷമേ ഉള്ളൂ എന്ന് അന്ന് manoj k jayan വ്യക്തമാക്കി. urvashi യെ കാണാൻ ഇടയ്ക്കിടെ മകൾ teja lakshmi എത്താറുണ്ട്. രണ്ടാമത് വിവാഹം ചെയ്ത ശിവപ്രസാദിനൊപ്പം ചെന്നൈയിലാണ് urvashi താമസിക്കുന്നത്. 2013-ലാണ് urvashi യും ശിവപ്രസാദും വിവാഹിതരായത്. സ്വകാര്യമായാണ് വിവാഹം നടന്നത്. ഇഷാൻ പ്രജാപതി എന്ന മകനും ദമ്പതികൾക്കുണ്ട്. കൺസ്ട്രക്ഷൻ മേഖലയിലാണ് ശിവപ്രസാദ് പ്രവർത്തിക്കുന്നത്. ആശാ ജയൻ എന്നാണ് manoj k jayanന്റെ ഭാര്യയുടെ പേര്. ഇവർക്ക് ഒരു മകനുണ്ട്.